അന്തരിച്ച മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ പി വിശ്വനാഥൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായും നല്ല ബന്ധം പുലർത്തിയ നേതാവായിരുന്നുവെന്ന് മുൻ മന്ത്രിയും കെ പി സി സി പ്രസിഡന്റുമായിരുന്ന വി എം സുധീരൻ പറഞ്ഞു. കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കെ പി വിശ്വനാഥൻ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കളിൽ പ്രമുഖ സ്ഥാനത്തിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി പ്രവർത്തിച്ച, അന്ന് അവരുടെയൊക്കെ നേതൃത്വം നടന്നൊരു സമ്മേളനത്തിലാണ് ഞാൻ കെ പി ആദ്യമായി കാണുന്നത്. പിന്നീട് കെ പിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്, അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം ജില്ലാ നേതൃത്വത്തിലേക്ക് വരുന്നത്.
നിയമസഭയിൽ പൊതുപ്രശ്നങ്ങളെ വളരെ ഗൌരവത്തോടെയാണ് കെ പി വിശ്വനാഥൻ കണ്ടിരുന്നത്. കെ പി വിശ്വനാഥൻ മന്ത്രിയായിരിക്കുമ്പോൾ ഹൈക്കോടതിയുടെ വെറുമൊരു പരാമർശത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും പിന്നീട് പരാമർശം നടത്തിയ ജഡ്ജി തന്നെ സ്വകാര്യ സംഭാഷണത്തിൽ കെ പി വിശ്വനാഥൻ രാജിവെച്ചത് വേദനയുണ്ടാക്കിയെന്നും പറഞ്ഞതായി വി എം സുധീരൻ വെളിപ്പെടുത്തി. C P M Kunnamkulam area secretary M N Sathyan, U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുൻ M L A T V Chandramohan, chamber of commerce president K P Saxon, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ K K Murali, E P Kamaruddin, Sebastian Choondal, C I Itty Mathew, Bijoy Babu, V G Anil, Kunnamkulam urban bank president K A Asi, Kunnamkulam press club president C F Benny, Mathew Chemmanur തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. CCTV news, Kunnamkulam.